ഇസ്രയേലിലെ നിലവിലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പുറത്താക്കാനുള്ള നീക്കത്തിലാണ് നെതന്യാഹു എന്ന വിവരങ്ങൾ. ഒപ്പം ഹിസ്ബുള്ളയുമായി ഒരു തുറന്ന യുദ്ധത്തിന്റെ തയ്യാറെടുപ്പിൽ കൂടിയാണ് നെതന്യാഹു. യോവ് ഗാലന്റിന് പകരം എത്തുന്നത് ഗീതോൻ സാർ എന്ന വലതുപക്ഷക്കാരനായ നേതാവാണ് എന്നത് വിരൽ ചൂണ്ടുന്നത് നെതന്യാഹുവിന്റെ ബുദ്ധികൂർമ്മതയിലേക്കാണ്. ലബനനുമായി ഒരു തുറന്ന യുദ്ധത്തെ എതിർത്തിരുന്ന ആളായിരുന്നു ഗാലന്റ്. ഒപ്പം ഫിലാഡൽഫിയ ഇടനാഴി എന്ന ഈജിപ്ത് ഗാസ അതിർത്തിയിൽ നിന്ന് പിന്മാറി വെടിനിർത്തൽ കരാർ ഉണ്ടാക്കണമെന്നും ഗാലന്റ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഏകദേശം 18 വർഷമായി ഇസ്രയേലിന്റെ അധികാര കസേരയിൽ ഇരിപ്പുറപ്പിച്ചിരിക്കുന്ന ഒരു നേതാവാണ് നെതന്യാഹു. നെതന്യാഹുവിന്റെ അധികാരമോഹങ്ങൾക്ക് എന്നും എതിരായിരുന്നു യോവ് ഗാലന്റ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഓരോ അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്നും വ്യക്തമാവും. അതുകൊണ്ട് തന്നെ ഗാലന്റിനെ മാറ്റാനുള്ള ആലോചന നെതന്യാഹു ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഗാലന്റിനെ മാറ്റിയാൽ, ഗാലന്റിനെ മാറ്റുന്നതിലൂടെ തന്റെ സർക്കാരിനെ താങ്ങി നിർത്തുന്ന തീവ്ര വലതുപക്ഷത്തിന്റെ പിന്തുണ കുറച്ചുകൂടി ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് നെതന്യാഹു വിശ്വസിക്കുന്നു. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലി പൗരന്മാരിൽ 6 പേർ അടുത്തിടെ കൊല്ലപ്പെട്ടതോടെ ബന്ദി കൈമാറ്റത്തിന് വേണ്ടിയുള്ള സമ്മർദ്ദം നെതന്യാഹുവിന് മേൽ കൂടി വരികയായിരുന്നു. അപ്പോഴായിരിക്കണം ഒരുപക്ഷേ ലബനനുമായി ഒരു തുറന്ന യുദ്ധം എന്ന ആശയത്തിലേക്ക് നെതന്യാഹു എത്തിയിട്ടുണ്ടാകുക. അതിനുവേണ്ടിയുള്ള കളമൊരുക്കലിന്റെ ഭാഗം തന്നെയാണ് യോവ് ഗാലന്റിനെ നീക്കി ബന്ദി കൈമാറ്റ ചർച്ചകളെ പരസ്യമായി എതിർക്കുന്ന ഗീദോൻ സാറിനെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാനുള്ള നെതന്യാഹുവിന്റെ ശ്രമം. ഗാലന്റിനെ മാറ്റുന്നതിലൂടെ തന്റെ സർക്കാരിനെ താങ്ങി നിർത്തുന്ന തീവ്ര വലതുപക്ഷത്തിന്റെ സപ്പോർട്ട് കൂടി ഉറപ്പാക്കാൻ നെതന്യാഹുവിന് സാധിക്കും എന്നാണ് വിലയിരുത്തൽ. നിർബന്ധിത സൈനിക സേവനത്തിനായി തീവ്ര യാഥാസ്ഥിതിക വിഭാഗത്തിൽ നിന്നുള്ള പുരുഷന്മാരെയും റിക്രൂട്ട് ചെയ്യണം എന്ന ഇസ്രയേലി സുപ്രീം കോടതിയുടെ വിധി നെതന്യാഹുവിന് വലിയൊരു തിരിച്ചടിയാണ് സമ്മാനിച്ചത്. അത് നടപ്പാക്കാൻ ഗാലന്റ് തുനിയുകയും ചെയ്തതോടെ സർക്കാരിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ പ്രതിഷേധിച്ചു. നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കും എന്ന ഭീഷണി വരെ അവർ ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഗാലന്റിനെ മാറ്റുന്നതിലൂടെ തീവ്ര വലതുപക്ഷ പാർട്ടികളെ ചേർത്ത് നിർത്താം എന്നുകൂടിയാണ് നെതന്യാഹു കരുതുന്നത്. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയും പോലെയാണ് നെതന്യാഹുവിന്റെ കരുനീക്കങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്. ഒക്ടോബർ 7 മുതൽ സെപ്റ്റംബർ 6 വരെ ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ കുറഞ്ഞത് 9,613 ആക്രമണങ്ങളെങ്കിലും നടന്നിട്ടുണ്ട് എന്നാണ് കണക്ക്. ഈ ആക്രമണങ്ങളിൽ 82% നടത്തിയത് ഇസ്രയേലാണ്. ഏകദേശം 646 പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിലാകട്ടെ കുറഞ്ഞത് 32 ഇസ്രയേലികളും കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ള നേതാവ് ഫുവാദ് ഷുക്കറിനെ ഇസ്രയേൽ വധിച്ചതും കാര്യങ്ങൾ വഷളാക്കിയിരുന്നു. സംഭവം ഇങ്ങനെയൊക്കെ ആയിരുന്നു എങ്കിലും ഇരുഭാഗവും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കടക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 25-ന് മുൻകരുതൽ ആക്രമണം എന്ന പേരിൽ ലബനനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമ സൈനിക നീക്കമാണ് നെതന്യാഹുവിന്റെ ധൈര്യം എന്നാണ് പല നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ഗീദോൻ സാറിനെ പോലൊരാളെ പ്രതിരോധ മന്ത്രിയാക്കുന്നതിൽ ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ യോവ് ഗാലന്റിനെ മാറ്റാനുള്ള നീക്കത്തിനെതിരെ അമേരിക്ക ഉൾപ്പെടെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. പക്ഷെ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ നിലനിൽപ്പ് മാത്രമാണ് എന്നും വിഷയമാകുന്നത്. അതിനുവേണ്ടി ആരെയൊക്കെ ബലി കൊടുക്കേണ്ടി വന്നാലും അത് നിർദാക്ഷിണ്യം നെതന്യാഹു നടപ്പാക്കുകയും ചെയ്യും. പക്ഷെ അപ്പോഴും ഇസ്രയേലി സൈന്യം അതിന് സജ്ജമാണോ എന്ന ചോദ്യവും ശക്തമാണ്. ഗാസയിലെ പോലെ ആയിരിക്കില്ല ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടൽ. ഏകദേശം 1,20,000-ത്തോളം സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ സിറിയയിലും ലെബനനിലുമായി ഹിസ്ബുള്ള സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.
ഒപ്പം ഇറാന്റെ പിന്തുണയുമുണ്ട്. സിറിയയിലും ഇറാഖിലും ഇറാനിലുമായി പ്രോക്സി സായുധ സംഘടനകളും ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതേസമയം ഇസ്രയേലി സൈന്യത്തിന് രണ്ട് അതിർത്തികളിൽ ഒരേ സമയം ആക്രമണങ്ങൾ നടത്താനുള്ള സൈനിക ശക്തി ഇല്ല എന്നാണ് വിലയിരുത്തലുകൾ. ഒപ്പം പാശ്ചാത്യ ശക്തികൾ കൂടി, പ്രത്യേകിച്ച് അമേരിക്ക എതിർത്താൽ ഇസ്രയേലിന് കാര്യങ്ങൾ കൂടുതൽ കടുക്കും. ഇസ്രയേലി ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 40,000-ത്തിലധികം മനുഷ്യരാണ്. അതിൽ ആഗോളതലത്തിൽ പ്രതിഷേധം തുടരുമ്പോഴാണ് വീണ്ടും ഒരു രാജ്യത്തേക്ക് കടന്നു കയറാൻ നെതന്യാഹു ഒരു മടിയുമില്ലാതെ മുന്നോട്ട് വരുന്നത്. News desk Karma News.